അസ്സലാമു അലൈക്കും. ആയിഷ ഫസിന്റെ ഓൺലൈൻ ഷോപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കിടിലൻ നെക്ലേസ് ആണ്. Diamond necklace, crystal stone diamond necklace ആണ്. അതിനൊപ്പം കുർത്തിയും. അടിപൊളി, നിങ്ങൾക്കും തിളങ്ങാം ഡയമണ്ടിനോടൊപ്പം. പ്രത്യേകം ശ്രദ്ധിക്കുക, കുർത്തീന്റെ റേറ്റാണ് 369, ഫ്രീ ഷിപ്പിംഗ്. ഡയമണ്ട് നെക്ലേസിന്റെ റേറ്റ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത് വരുന്നത് ഗ്രീനിൽ വൈറ്റ് ഡിസൈൻ വരുന്ന ഡയമണ്ട് നെക്ലേസ് ആണ്. Korean crystal stone diamond necklace, അടിപൊളി ഡിസൈനാണ്. ഇഷ്ടപ്പെട്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ടതാണ്. ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് വരുന്നത് ഗ്രീൻ വാലറ്റ് ഡിസൈൻ വരുന്ന.